കട്ടപ്പന ബിവറേജസ് ഔട്ട്ലെറ്റിന് സമീപത്ത് കഞ്ചാവ് ചെടി കണ്ടെത്തി.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Immigrant Academy, near K S E B substation, I T I junction, Kattappana.
കട്ടപ്പന ബിവറേജസ് ഔട്ട്ലെറ്റിന് സമീപത്ത് കഞ്ചാവ് ചെടി കണ്ടെത്തി. പേഴുങ്കവലയിലുള്ള ഔട്ട്ലെറ്റ് പരിസരത്ത് പൊതുമദ്യപാനം വ്യാപകമാണെന്ന പരാതി അന്വേഷിക്കാൻ കട്ടപ്പന എക്സൈസ് റേഞ്ച് ഓഫീസിലെ ഉദ്യോഗസ്ഥർ എത്തിയപ്പോഴാണ് കഞ്ചാവ് ചെടി കണ്ടെത്തിയത്. ചെടിക്ക് നൂറ് സെന്റിമീറ്റർ ഉയരമുണ്ട്. റോഡ് പുറമ്പോക്കിലായിരുന്നു കഞ്ചാവ് ചെടി നിന്നിരുന്നത്. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു.
ഇന്ന് രാവിലെ ഒരു പത്തര, ഒരു പതിനൊന്ന് മണിയോട് അനുബന്ധിച്ച സമയത്ത് ഞങ്ങൾ പിന്നെ കട്ടപ്പന എക്സൈസ് റേഞ്ച് പാർട്ടി ഈ കട്ടപ്പന കെ എസ് ഡി സിയോട് അനുബന്ധിച്ചുള്ള സ്ഥലത്തൊരു പരാതി അന്വേഷിക്കാൻ പോ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ ആ സമയത്താണ് ഒരു സംശയത്തിന്റെ ഒരു സംശയാത്മകമായ നിലയിൽ ഒരു ചെടി കണ്ടു. സംശയം കൊണ്ട് എന്താ എന്താണെന്ന് നോക്കുമ്പോൾ അത് കഞ്ചാവ് ചെടിയാണ്. അത് തനിയെ അവിടെ വളർന്നു വന്നതെന്നാണ് മനസ്സിലായത്. ആയത് എൻ ഡി പി എസ് നിയമപ്രകാരം കേസാക്കിയിട്ടുണ്ട്.
Excise inspector Senthilkumar, assistant excise inspector E M Abdul Salam, K N Rajan, C E O Prince Abraham, വനിതാ സിഇഒ ബിജി കെ ജെ എന്നിവരാണ് പരിശോധന നടത്തിയത്. Idukki Live News, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഇമിഗ്രന്റ് അക്കാദമി. വിദേശ പഠനം ഇനി ഈസിയായി. I L T S, O E T, German എന്നിവയിൽ ഇൻഡിവിജ്വൽ ക്വാളിറ്റി ട്രെയിനിങ്ങിനുമായി ഇമിഗ്രന്റ് അക്കാദമി. വിദേശത്ത് എവിടെ പഠിക്കണം, എന്ത് പഠിക്കണം, ചതിക്കുഴികൾ എങ്ങനെ തിരിച്ചറിയണം, ആശങ്കകളില്ലാതെ വിദേശ പഠനം ഇമിഗ്രന്റ് അക്കാദമി ഉറപ്പു നൽകുന്നു. ഫീസുകളില്ലാതെ സ്റ്റുഡന്റ് വിസകൾ. സ്വപ്നങ്ങൾ സാധ്യമാക്കൂ, വിദേശത്തേക്ക് പറക്കൂ. Escalate your dreams. Immigrant Academy, near K S E B substation, I T I junction, Kattappana.